എംഎസ്എസ് കാസർഗോഡ് യൂണിറ്റും മാർക്ക് ഫുട്വെയറും ചേർന്ന് ആലമ്പാടി നൂറുൽ ഇസ്ലാം യത്തീംഖാന ആലമ്പാടി അന്തേവാസികൾക്ക് സൗജന്യമായി ചെരുപ്പുകൾ വിതരണം ചെയ്തു. ആലമ്പാടി നൂറുൽ ഇസ്ലാം യത്തീംഖാനയിൽ സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു ചെരുപ്പ് വിതരണം. മുസ്ലിം സർവീസ് സൊസൈറ്റി കാസർഗോഡ് യൂണിറ്റും മാർക്ക് ഫുട്വെയറും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ ചെരുപ്പ് വിതരണം ആലമ്പാടി നൂറുൽ ഇസ്ലാം യത്തീംഖാനയിൽ നടന്നു. പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി കബീർ ചെർക്കളം സ്വാഗതം പറഞ്ഞു. അബ്ദുറഹിമാൻ ബദ്രിയ ചെരുപ്പ് വിതരണം നിർവഹിച്ചു. യത്തീംഖാന പ്രസിഡന്റ് എൻ.എ. അബൂബക്കർ ഹാജിക്കായിരുന്നു കൈമാറിയത്. എംഎസ്എസ് യൂണിറ്റ് പ്രസിഡന്റ് ഹനീഫ് പി.എം., സെക്രട്ടറി സമീർ ആമസോണിക്, റഫീഖ് എസ്, മുബാറക് അബു, നാസർ ചെമ്മനാട് തുടങ്ങിയവരും orphanage secretary K P. Abdurahiman, treasurer Goa Abdulla Haji, manager Sadiq Mubarak, K S. Muhammad Haji, Hanif Badriya തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, Kasaragod.